ചീരവിത്ത് എങ്ങനെ പാകിയാലും അത് മുളച്ചു വരും, അതിനൊരു കുഴപ്പമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ധരിച്ചിരിക്കുന്നത് തെറ്റാണ്. ചീരവിത്ത് എങ്ങനെ വാരി എറിഞ്ഞാലും മുളയ്ക്കും, അത് ശരിയാണ്. പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അത് പൂ കുത്തും. പിന്നെ പൂ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ചീര വളരില്ല. അപ്പോൾ ഇത് ശരിയായ രീതിയിൽ പാകണം. ആ പാകുന്നതിലാണ്, തുടക്കത്തിലാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. ശരിയായ രീതിയിൽ പാകിക്കഴിഞ്ഞാൽ ഒരു മീറ്റർ വരെ ഉയരത്തിൽ ചീര വളരും. നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്തുകൊണ്ടേയിരിക്കാം. പ്രതിരോധശേഷി കൂടും. അതുപോലെ തന്നെ കീടബാധ തടയാൻ പറ്റും. പ്രതിരോധശേഷി കൂടുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കീടബാധ ഒഴിവാകും. കാരണം നല്ല ശക്തിയുള്ള ചെടികളിൽ കീടങ്ങൾക്കിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിനെന്താണ് എങ്ങനെയാണ് അത് പാകുന്നത് എന്നുള്ള കാര്യമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ കൂടുതൽ കൃഷി ചെയ്ത് കൂടുതൽ വിളവ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെപ്പറ്റി ചിന്തിച്ച് പുതിയ മാർഗങ്ങളൊക്കെ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം കൂടാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് മുന്നേറണം, നമ്മ നമ്മളോടൊപ്പം തന്നെ നമ്മുടെ കേരളവും മുന്നേറണം. പച്ചക്കറി സുലഭമായിരിക്കണം കേരളത്തിൽ. അപ്പോൾ ആദ്യം കുറച്ച് മണ്ണെടുക്കുക. അതിനകത്ത് എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കളയണം. അത് അമർന്നിരുന്ന് കഴിഞ്ഞാൽ വിത്ത് മുളച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് പൊങ്ങി വരാൻ ബുദ്ധിമുട്ട് വരും. ഇതിൽ ഞാൻ അല്പം ചാണകപ്പൊടി ഇട്ടിരിക്കുന്നതാണ്. ചാണകപ്പൊടി അധികം വേണമെന്നില്ല, ശകലം ഇട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് അധികം നാൾ നിൽക്കുന്നില്ലല്ലോ. ഇതിൽ കുറച്ച് കൊക്കോപീറ്റ് ഇട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. സാധാരണ ആൾക്കാർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും പറയാതെ തന്നെ. പക്ഷേ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് അത് നിങ്ങളുടെ എനിക്കുള്ള സപ്പോർട്ടാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇനി ചീര അരി എടുക്കുക. ഇത് എൻ്റെ ഞാൻ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ചീരയാണ്. അതിൻ്റെ വിത്തെടുത്ത് വച്ചിരിക്കുന്നതാണ്. നല്ല വിത്താണ്. ഇതിൽ മിക്സഡാണ്. സുന്ദരിച്ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, മുള്ളൻ ചീരയുണ്ട്. എല്ലാ ചീരകളും മിക്സായിട്ട് വച്ചിരിക്കുന്നതാണ്. ഇനി ഒരു പത്ത് ഗ്രാം സൂഡോമോണസ് എടുക്കുക. ഒരു പത്ത് ഗ്രാം സൂഡോമോണസ്. ഇത് സൂഡോമോണസാണ്.
പത്ത് ഗ്രാം മതി, നമുക്ക് കുറച്ച് വിത്തേ ഉള്ളൂ, അതുകൊണ്ടൊരു പത്ത് ഗ്രാം മതി. ഇനി ഇതിലേക്ക് അല്പം ശുദ്ധജലം ഒഴിക്കണം, ക്ലോറിൻ ഇല്ലാത്ത വെള്ളം. ഇതാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് പ്രതിരോധശേഷി കൂട്ടുന്ന സാധനമാണ്, മിത്രാണു വളമാണ് സൂഡോമോണസ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി, അത് പൊങ്ങിക്കിടന്നാലൊന്നും കുഴപ്പമില്ല, വിത്ത് ഈ സൂഡോമോണസിൻ്റെ ലൈനി വലിച്ചോളും. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇപ്പോൾ അരമണിക്കൂറായി നമ്മളെ വിത്തെല്ലാം അടിയിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ വിത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിലത്ത് വയ്ക്കണം. വെയിലത്ത് വയ്ക്കുന്നത് ഇത് പിന്നീട് വീണ്ടും ഉണങ്ങാനല്ല, ഇതിൽ ഈ വെള്ളം വെള്ളമായി ഒന്ന് ഉണങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ ഉണങ്ങിക്കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഇതെല്ലാം ഒട്ടി പിടിച്ചിരിക്കും. അതിനാണ് വെയിലത്ത് വയ്ക്കുന്നത്. പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഈ വെള്ളം ബാക്കി വന്ന ഈ സൂഡോമോണസിൻ്റെ ലൈനി ഏതെങ്കിലും ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കളയാം. അപ്പോൾ ഇത് വിത്ത് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കൊരു അത്രയും കൂടി ഈ മണൽ മണൽത്തരി ഇടാം. മണൽത്തരി ഇട്ട് കഴിയുമ്പോൾ ഇത് സെറ്റാകും. ചിലർ അരിപ്പൊടി അല്ല അരി അരി നുറുക്ക്, ഗോതമ്പിൻ്റെ നുറുക്ക്, റവ ഇതൊക്കെ ചേർത്താണ് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാനാണ്. ഉറുമ്പ് ആ അരി റവയൊക്കെ തിന്നിട്ട് പോകും. ഈ ഇത് നമ്മുടെ ചീരവിത്ത് അവിടെ തന്നെ കിടന്ന് മുളച്ചോളും. ഇത് അങ്ങനെയുള്ള പ്രശ്നമില്ല. ഇത് നമ്മൾ ട്രേയിലാണ് നടുന്നത്. ട്രേയിൽ നടന്ന് നട്ട് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ പ്രശ്നമേ വരുന്നില്ല, ഒരിക്കലും വരില്ല ഉറുമ്പ്. നമ്മളിത് മുകളിൽ തണലത്ത് മാറ്റി വയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ്. പറമ്പിലാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി അരിപ്പൊടി, അരിയുടെ നുറുക്കൊക്കെ ചേർത്തിടാം. മണൽത്തരി ഇടുന്നത് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇത് മണൽത്തരി ഇട്ടില്ലെങ്കിൽ കട്ട കുത്തി കിടക്കും, ഒരു സ്ഥലത്ത് മാത്രമായിട്ട് കിടക്കും വിത്ത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നല്ല ഈർപ്പമുള്ള മണ്ണാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ട്രേയിൽ. അപ്പോൾ അത് നമ്മൾ വിത്ത് പാകുന്നതിന് മുമ്പ് അതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് മാറ്റി വെക്കണം. ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കാണ് ഇപ്പം നമുക്ക് വിത്ത് പാകേണ്ടത്. വിത്ത് ഇതിങ്ങനെ വിട്ടാൽ മതി, എല്ലാ എല്ലാ സ്ഥലത്തും ആയിക്കോളും വിത്ത്. അതിനാണ് നമ്മൾ മണലിട്ടിരിക്കുന്നത്. ഇതിങ്ങനെ വിതറി ഇങ്ങനെ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ മുളയ്ക്കും.
ഇതിപ്പോൾ നമ്മൾ കൈകൊണ്ട് മാന്തി ഒന്നും ചെയ്യണ്ട. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മണ്ണ് ഇങ്ങനെ വിതറി കൊടുക്കുക. കുറച്ച് മണ്ണേ വിതറാവൂ, കൂടുതൽ മണ്ണായിക്കഴിഞ്ഞാൽ വിത്ത് മുളച്ച് പൊങ്ങില്ല. കനം കൂടുതലും ആവരുത് മുകളിൽ. അല്പം ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. ഇത്രയും വിതറി കൊടുത്താൽ മതി. ഇനി പതുക്കെ ഒന്ന് നനയ്ക്കണം. കൈകൊണ്ട് വെള്ളം മുക്കി ഒഴിക്കരുത്. നമ്മുടെ സ്പ്രേയറിൽ പതുക്കെ ചീറ്റിച്ച് പതുക്കെ ഒഴിക്കാവൂ. ഞാൻ കാണിച്ചു തരാം അത്. ഇതിങ്ങനെയാണ് നമുക്ക് നനച്ചു കൊടുക്കേണ്ടത്. കണ്ടോ, ഇങ്ങനെ ചെറിയ രീതിയിൽ നനയ്ക്കാവൂ. ഇനി ഒരു വേ തണലത്ത് വെച്ചേക്കുക രണ്ട് മൂന്ന് ദിവസം. മുളച്ച് കഴിഞ്ഞ് രണ്ടില വരുമ്പോൾ പറിച്ച് നടാം. പിന്നെ ഇടയ്ക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒരു ശകലം കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടല പിണ്ണാക്ക് ശകലം ഒഴിച്ചിട്ട് ഇരട്ടി വെള്ളവും കൂടെ ചേർ കഞ്ഞി പച്ചവെള്ളവും കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ നന്നായിട്ട് വളരും. ഒരു മീറ്ററിലധികം ഉയരത്തിൽ വരും. ഇനി ഞാൻ പറയാമെന്ന് പറഞ്ഞ കാര്യം ഇതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയാണിത്. ഇത് ഞാനിപ്പോൾ ഓൺലൈനിൽ വിപണനം ചെയ്യുന്നുണ്ട്. അത്യാവശ്യക്കാർക്ക് ഇത് വാങ്ങിക്കാം. ഞാൻ വാട്സാപ്പ് നമ്പർ ടൈറ്റിലിൽ കൊടുക്കാം. അതുപോലെ നമുക്ക് കറ്റാർവാഴയുണ്ട്. കറ്റാർവാഴ തയ്യ് അറുപത് രൂപ, വലുത് നൂറ് രൂപയാണ്. പൊന്നാങ്കണ്ണി ചീര ഇരുപത്തിരണ്ടിൻ്റെ ഒരു കെട്ടിന് ഇരുന്നൂറ് രൂപയാണ് വില. അപ്പോൾ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുമ്പോൾ ഞാൻ G Pay number, Google Pay number തരാം. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. മറ്റ് ചിലവുകളെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഒരുപാട് ജെല്ല് കിട്ടുന്ന നല്ല ഇനത്തിൽപ്പെട്ട നല്ല വീതി കൂടിയ ലീഫുള്ള ഇനമാണ് എൻ്റെ ഈ കറ്റാർവാഴ എല്ലാം അതെ. അപ്പോൾ നിങ്ങൾക്കിത് വളരെ വില കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്. ചെറിയ തൈ അറുപത്, വലിയ കറ്റാർവാഴ നൂറ് രൂപ. പൊന്നാങ്കണ്ണി ചീര മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇരുപത് തണ്ടിൻ്റെ വില. ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെയൊക്കെ വില. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മടക്കണ്ട മറക്കണ്ട. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.